ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പന്ത്രണ്ടാം ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള നോമിനേഷൻ പ്രക്രിയ ഇപ്പോൾ പൂർത്തിയായി. അതിൽ ജിന്റോ, സിജോ, അർജുൻ ഈ മൂന്ന് പേരുടെ പേരുകളാണ് മെജോറിറ്റി ആൾക്കാരും നിർദ്ദേശിച്ചത്. ഋഷി ജിന്റോയുടെയും അർജുന്റെയും പേരുകൾ പറഞ്ഞപ്പോൾ അൻസിബ ജിന്റോയുടെയും ശ്രീതുവിന്റെയും പേരുകളാണ് മുൻപോട്ട് വെച്ചത്. നോറ സിജോയെയും അൻസിബയെയും നോമിനേറ്റ് ചെയ്തു. ജാസ്മിൻ അർജുന്റെയും സിജോയുടെയും പേര് പറഞ്ഞു. അർജുൻ സിജോയെയും ജിന്റോയെയും നോമിനേറ്റ് ചെയ്തപ്പോൾ അഭിഷേക് ജിന്റോ ആൻഡ് ശ്രീതു ഇവരുടെ പേരുകളാണ് പറഞ്ഞത്. ജിന്റോ വന്നിട്ട് അർജുന്റെയും ശ്രീതുവിന്റെയും പേര് പറഞ്ഞപ്പോൾ അപ്സര സിജോയുടെയും സായിയുടെയും പേരാണ് പറഞ്ഞത്. ശ്രീതു അർജുനെയും ജിന്റോയെയും നോമിനേറ്റ് ചെയ്തപ്പോൾ സിജോയാകട്ടെ അർജുനെയും അപ്സരയുമാണ് നോമിനേറ്റ് ചെയ്തത്. സായി വന്നിട്ട് സിജോയുടെയും ജിന്റോയുടെയും പേര് പറഞ്ഞപ്പോൾ നന്ദന ഋഷിയുടെയും സായിയുടെയും പേരുകളാണ് പറഞ്ഞത്. നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായപ്പോൾ ആറ് വോട്ടുകളോടുകൂടി ഒന്നാം സ്ഥാനത്തേക്ക് ജിന്റോ എത്തുന്നു. അഞ്ച് വോട്ടുകൾ വീതം നേടി സിജോയും അർജുനും തൊട്ടു താഴെ തുല്യ സ്ഥാനത്തെത്തുന്നു. പന്ത്രണ്ടാം ആഴ്ചയിലെ ക്യാപ്റ്റനെ തീരുമാനിക്കുവാൻ വേണ്ടിയുള്ള ടാസ്ക് ഏതാനും നിമിഷങ്ങൾക്കകം ഉണ്ടാകും. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.